അമ്മ ഉണ്ടാക്കിയ മസാല ദോശയാണ്. അതിന്റെ വീഡിയോ ഫുള്ളായിട്ട് ഇടുന്നുണ്ട്, അപ്പോൾ കണ്ടോളൂ കേട്ടോ. നേരം വെളിച്ചാകുമ്പോൾ ചന്ദ്രിക പെണ്ണ് എഴുന്നേറ്റിട്ട് ഇതാ മുറ്റമൊക്കെ അടിച്ചൊരു വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. സമയം 6:20 കഴിഞ്ഞ്. ഇപ്പോൾ ഇതാ ഇവിടെ നിലം തുടച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ നേരെ അടുക്കളയിൽ പോവാണ്. ഞാൻ അടുക്കളയിൽ ഇതാ ഉരുളക്കിഴങ്ങ് ബാക്കിയുള്ള സാധനമൊക്കെ റെഡി ആവണുള്ളൂ. പിന്നെ മീൻ വറുത്താണ്ട് തലേദിവസത്തെ റേഷനരി കുറച്ച് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് പിന്നീട് കാണാം. അമ്പലത്തിൽ പോയിട്ട് പ്രസാദം കൊണ്ട് ഞാനിങ്ങനെ അകത്തേക്ക് അടുക്കളയ്ക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ചന്ദ്രിക പെണ്ണ് സുന്ദരിമാള് ദേ ഇവിടെ ഇരിക്കുന്നു. മാ, അമ്പലത്തിലെ പ്രസാദം കുറി കേട്ടോ. ആ, ഇന്ന് മസാല ദോശ ഉണ്ടാക്കണേ. അതിന് ഉള്ള സാമഗ്രികളാണ് ഉലുവയും മറ്റേതൊക്കെ ഇട്ടിട്ട് ഇതാക്കണു, കാച്ചിനു. പിന്നെ നെയ്യ് ഒഴിച്ചിട്ടുള്ള ദോശ ഇതിൽ വെച്ച് മടക്കും. മസാല ദോശക്കുള്ള മസാല.
ഇതായിട്ട് മടക്കാൻ പോവാ ഞാൻ.
ആദ്യം മകനുള്ളതാണ് കണ്ട. അയ്വ പിടിച്ചേ, 1 മിനിറ്റ് ടേസ്റ്റ് നോക്കണ്ട ആദ്യം.
ഞാൻ പരത്തിട്ട്.
പരത്തിക്കോ. ആ പരത്തിക്കോ. എണ്ണ ഒപ്പണ്ടപ്പോ
നെയ്യ് വയ്ക്കുന്നു. എണ്ണ പറ്റ ചിലപ്പോൾ പറ്റില്ല.
കുത്തി വരിക ലാസ്റ്റ്.
കുത്തി വരല്ല നടക്കില്ല.
ഞാൻ ടേസ്റ്റ് നോട്ടെ. ഈ ഫോൺ ഇങ്ങനെ പിടിച്ചേ,
ഫോൺ കൊടുക്ക.
ഇങ്ങനെ പിടിക്കട്ടോ. എന്നെ കാണണ്ടോ കേട്ടോ. കാണണ്ടോ? നമുക്ക് നോക്കാട്ടോ.
ചമ്മന്തി വേണമെങ്കിൽ അരക്കാം കേട്ടോ. ചമ്മന്തി അരക്കാം.
ആ
സബോള ഉണ്ട്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
സബോളയും തക്കാളി, സബോളയും തക്കാളിയും കൂടി.
എന്നാ അയ്യതായി. അപ്പം ഇനി ഞങ്ങളിന്ന് ബാക്കി കട്ട് ചെയ്യണേ. ഇനി ചായ കുടിക്കണ വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ.
എല്ലാവരും ചായ കുടിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖദിനം, ശുഭദിനം.
ശുഭദിനം.